ഇന്നത്തെ സ്പെഷ്യൽ അറിയോ? ആ, നമ്മളെ ഇന്ത്യ വേഴ്സസ് ഇംഗ്ലണ്ട് ആണ്.
Semi final.
ആ, സെമി ഫൈനലാണ്. എക്സൈറ്റഡ് ആണോ?
ആ, തീർച്ചയായിട്ടും. തീർച്ചയായും.
ആര് ജയിക്കുമെന്നായിരിക്കും?
ഇന്ത്യ.
ഇന്ത്യ.
ഇന്ത്യ ഇന്ത്യക്ക്.
അപ്പൊ ഫൈനലിൽ സൗത്ത് ആഫ്രിക്കയോടെ ഇന്ത്യ ആയിരിക്കും അല്ലേ?
ഫൈനലിൽ സൗത്ത് ആഫ്രിക്ക ഇന്ത്യ ആയിരിക്കും.
അപ്പൊ ആര് ജയിക്കാനായിരിക്കും നിങ്ങൾ?
ഇന്ത്യ.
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 നമ്മൾ
ഇന്ത്യ ജയിക്കാൻ സാധ്യതകൾ കൂടുതലാണ്. കാരണം ഇംഗ്ലണ്ട് എന്ന് പറയുന്നത് അത്ര അത്രയ്ക്ക് വലിയ സ്ട്രോങ് ആയിട്ടുള്ളൊരു ടീമായിട്ട് കണ്ടില്ല. ലോപ്സി ആയിട്ടുള്ള ഫീൽഡിങ്ങും പെർഫോമൻസസിലെ ഇഷ്യൂവും കുറേ ഓൾഡ് ആയിട്ടുള്ള പ്ലേയേഴ്സ് തന്നെയാണ് അധികവും എ- എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് for that reason I think അഫ്ഗാനിസ്ഥാനോടൊപ്പം തന്നെ, അഫ്ഗാനിസ്ഥാൻ വീക്ക് ടീമെന്നല്ല, അഫ്ഗാനിസ്ഥാനോടൊപ്പം അഫ്- അഫ്ഗാനിസ്ഥാൻ ബാറ്റിംഗ് നിരയിൽ കുറച്ച് വീക്കാന്ന് പറയാം. അതുപോലെ നമ്മൾ എടുക്കുകയാണെങ്കിൽ ഒരു വീക്ക് ടീം ഈ സെമി ഫൈനലിലുള്ളത് ഇംഗ്ലണ്ട് തന്നെയാണ്. സോ അതുകൊണ്ടൊരു ചാൻസസ് ഉണ്ട്. But at the same time ഒരു ഏഹ്, ഇ- ഇംഗ്- ഇന്ത്യ ജയിക്കുമെന്ന് അങ്ങനെ ഫിഫ്റ്റി ഹൺഡ്രഡ് പെർസെൻറ്റ് നമുക്ക് പറ- പറയാൻ പറ്റത്തില്ല. കാരണം ഒരു കൊളാപ്സ് വന്നു കഴിഞ്ഞാൽ ചാൻസസ് ഹൈ ആണ്.
ലാസ്റ്റ് ലാസ്റ്റ് ടൈം
ഇന്ന് India England semi final.
Semi ഫൈനലാണ്.
ഉറപ്പായിട്ടും ഇന്ത്യ ജയിക്കണമെന്നാണ്. പക്ഷേ ഇംഗ്ലണ്ട് ഉറപ്പായിട്ടും ഇംഗ്ലണ്ട്, ആം, കാരണം അവർക്ക് നോക്കൗട്ട്സിൽ ഒന്നാമത് ഇന്ത്യക്ക് ഒരു എപ്പോഴും ഒരു പ്രഷർ സിറ്റുവേഷൻ വരുന്നുണ്ട്.
മാച്ച് ടഫ് ആയിരിക്കും,
പിന്നെ എനിക്ക് തോന്നുന്നു ഇംഗ്ലണ്ട് സത്യം പറഞ്ഞാൽ അവര് സൂപ്പർ എയ്റ്റിൽ കടക്കുമെന്നൊരു സംശയം ഒരു പോയിന്റിലുണ്ടായിരുന്നു.
ഭയങ്കര ഡിഫിക്കൽട്ടായിരിക്കും മാച്ച്, ഭയങ്കര ടൈറ്റ് ആയിരിക്കും.
ഡിഫിക്കൽട്ട് ആയിരിക്കാം. പക്ഷെ ആര് ജയിക്കുമെന്നായിരിക്കും നമുക്ക്?
അങ്ങനൊരു ഹോപ്പൊന്ന് നമ്മുടെ രാജ്യം കൺട്രി ജയിക്കാനല്ലേ വിചാരിക്കും.
നമ്മൾ നമ്മൾ ആര് ജയിക്കാൻ എക്സൈറ്റഡ് ആണ്? ഇന്ത്യ ജയിക്കാനാണ്. ഇന്ത്യ ജയിക്കാൻ
ആ, പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
ആ
മേ ബി ഒരു ചാൻസ് ബെറ്റർ കിട്ടുമായിരിക്കും.
കിട്ടുമായിരിക്കും, കിട്ടുമായിരിക്കും അല്ലേ?
നെക്സ്റ്റ് ടൈം ബെറ്റർ ആയിട്ട് കിട്ടുമായിരിക്കും.
സോ അപ്പൊ നിങ്ങൾ എല്ലാവരും എക്സൈറ്റഡ് ആണ് ഇന്ത്യ ജയിക്കാൻ വേണ്ടി.
അതെ അതെ യാ.
ഓക്കെ.